നമസ്തേ കൂട്ടുകാരെ, നമുക്കിന്നൊരു കഥ കേട്ടാലോ? സുനിൽ പനോത്തിൽ എഴുതിയ ജനശ്രുതിയുടെയും റൈക്വയുടെയും കഥ. പണ്ട് ജനശ്രുതി എന്നൊരു രാജാവുണ്ടായിരുന്നു. പ്രശസ്ത രാജാവായ ജനാശ്രുതന്റെ കൊച്ചുമകനായിരുന്നു അദ്ദേഹം. ജീവകാരുണ്യ പ്രവർത്തനങ്ങളിൽ വളരെ തൽപരനായിരുന്ന ജനശ്രുതി തന്റെ രാജ്യത്ത് ആരും പട്ടിണി കിടക്കരുത് എന്ന നിർബന്ധത്തിൽ ദരിദ്രരായ ആളുകൾക്ക് സൗജന്യമായി ഭക്ഷണം വിതരണം ചെയ്യുകയും വഴിയാത്രക്കാർക്ക് തന്റെ രാജ്യത്തുടനീളം നിരവധി വിശ്രമ കേന്ദ്രങ്ങൾ ഉണ്ടാക്കുകയും ചെയ്തു. ജനശ്രുതിയുടെ പ്രശസ്തി എല്ലായിടത്തും പരന്നു. അന്യനാട്ടുകാർ പോലും തന്റെ സേവനം സ്വീകരിക്കുന്നതും നല്ല വാക്കുകൾ മാത്രം പറയുന്നതിൽ അദ്ദേഹം സന്തോഷിച്ചു. ഒരു സായാഹ്നത്തിൽ ജനശ്രുതി രാജാവ് തന്റെ കൊട്ടാരത്തിന്റെ മട്ടുപ്പാവിൽ വിശ്രമിക്കുമ്പോൾ ആകാശത്ത് രണ്ട് ഹംസങ്ങൾ പറന്നു പോകുന്നത് കണ്ടു. പുറകിൽ പറന്ന ഹംസം ഒരു തമാശ പറഞ്ഞു. മുന്നിലിരിക്കുന്നവനെ വിളിച്ചു, "ഹേയ് സുഹൃത്തേ, ജനശ്രുതിയുടെ തെളിച്ചം പകൽ വെളിച്ചം പോലെ ആകാശത്തുടനീളം പരന്നിരിക്കുന്നത് കാണുന്നില്ലേ? അതിന് മുകളിലൂടെ പറക്കാതിരിക്കാൻ ശ്രദ്ധിക്കുക. അദ്ദേഹത്തിന്റെ പ്രഭ നിങ്ങളെ ചുട്ടുകളയാതിരിക്കാൻ നോക്കുക." മുന്നിൽ പറക്കുന്ന ഹംസം ആരാഞ്ഞു, "ജനശ്രുതി രാജാവ് ആരാണെന്ന് പറയൂ. നിങ്ങൾ ഇത്തരത്തിൽ പറഞ്ഞാൽ അവൻ വണ്ടിക്കാരൻ റോയ്ക്കയ്ക്ക് തുല്യനാണെന്ന് ആളുകൾ ഊഹിക്കും." അപ്പോൾ മറ്റേ ഹംസം ചോദിച്ചു, "നിങ്ങൾ പറയുന്ന വണ്ടിക്കാരൻ റോയ്ക്ക ആരാണ്?" മുന്നിൽ പറക്കുന്ന ഹംസം മറുപടി പറഞ്ഞു, "ചൂതാട്ടത്തിൽ ഒരു വ്യക്തി കൃത എന്ന ടോസ് നേടുമ്പോൾ താഴ്ന്ന ടോസുകളും അവൻ സ്വയമേവ വിജയിക്കുന്നു. അതുപോലെ ആളുകൾ ചെയ്യുന്ന ഏത് നല്ല ജോലിയും റോയ്ക്കയുടെ താരതമ്യത്തിലേക്ക് പോകുന്നു. അദ്ദേഹമാണ് എല്ലാവർക്കും മാതൃക. റോയ്ക്കയുടെ ജീവിത രഹസ്യം ആർക്കെങ്കിലും അറിയാമെങ്കിൽ അവൻ റോയ്ക്കയെപ്പോലെയാകും. റോയ്ക്കയ്ക്ക് തുല്യരെ ഞാൻ മറ്റെങ്ങും കണ്ടെത്തിയിട്ടില്ല." പക്ഷിയുടെ ഈ പരാമർശം കേട്ട് രാജാവ് അക്ഷമനായി. ഹംസങ്ങൾ തന്നെക്കുറിച്ച് പറഞ്ഞതിൽ ജനശ്രുതി രാജാവിന് നിരാശയും അപമാനവും തോന്നി. സാധാരണഗതിയിൽ താരതമ്യപ്പെടുത്താൻ പറ്റാത്ത ഒരു വണ്ടിക്കാരന് ധാർമ്മിഷ്ഠനായ തന്നേക്കാൾ എങ്ങനെ ജനപ്രിയനായി? എങ്ങനെ റോയ്ക്ക തന്നേക്കാൾ മികവ് പുലർത്തി? ഉറക്കമില്ലാത്ത രാത്രിയായിരുന്നു അന്ന് ജനശ്രുതിക്ക്. പിറ്റേന്ന് രാവിലെ എഴുന്നേറ്റപ്പോൾ രാജാവ് ആദ്യം ചെയ്തത് തന്റെ പരിചാരകനോട് ഈ റോയ്ക്കയെക്കുറിച്ച് ചോദിക്കുക എന്നതായിരുന്നു.
ഏത് കാര്യത്തിലാണ് റൊയ്ക്ക തന്നേക്കാൾ ശ്രേഷ്ഠനെന്ന് എങ്ങനെയെങ്കിലും കണ്ടെത്തണമെന്ന് അദ്ദേഹം ആഗ്രഹിച്ചു. റൊയ്ക്കയെ കണ്ടെത്താൻ ജനശ്രുതി തൻ്റെ പരിചാരകരെ എല്ലായിടത്തും അയച്ചു. പക്ഷേ അങ്ങനെയൊരാളെ കണ്ടെത്താൻ ആർക്കും കഴിഞ്ഞില്ല. തുടർന്നും നാട്ടിലും ചുറ്റുപാടുമുള്ള എല്ലാവരെയും പരിശോധിക്കാൻ ജനശ്രുതി ഉത്തരവിട്ടു. ഒരു ദൂതൻ റൊയ്ക്ക എന്ന ഒരു കിറുക്കൻ ഭിക്ഷാടകനെ കണ്ടെത്തിയതായി രാജാവിനെ അറിയിച്ചു. ദൂതൻ പറഞ്ഞ പ്രകാരം ജനശ്രുതി തനിച്ചു യാത്ര ചെയ്തു ഒരു വണ്ടിയുടെ അടിയിൽ ഇരിക്കുന്ന റൊയ്ക്കയുടെ അടുത്തെത്തി. റൊയ്ക്ക തൻ്റെ ദേഹത്ത് ഒരു ചുണങ്ങു ചൊറിഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. റൊയ്ക്കയുടെ അടുത്ത് ഇരുന്നു കൊണ്ട് ജനശ്രുതി ചോദിച്ചു, സഹോദരാ, താങ്കൾ വണ്ടിക്കാരൻ റൊയ്ക്കയാണോ? ആ മനുഷ്യൻ മറുപടി പറഞ്ഞു, അതെ, ഞാൻ തന്നെ. അപ്പോൾ രാജാവ് സ്വയം പരിചയപ്പെടുത്തുകയും 600 പശുക്കളും ഒരു സ്വർണമാലയും കോവർ കഴുതകൾ വഹിക്കുന്ന രഥവും പകരമായി റൊയ്ക്കയ്ക്ക് മാത്രം അറിയാവുന്ന ജീവിത രഹസ്യം അഥവാ വിശേഷ അറിവ് ആവശ്യപ്പെടുകയും ചെയ്തു. രാജാവ് സമ്പത്ത് വാഗ്ദാനം ചെയ്യാൻ ശ്രമിച്ചതിനാൽ റൊയ്ക്ക ദേഷ്യപ്പെടുകയും രാജാവിനെ പഠിപ്പിക്കാൻ വിസമ്മതിക്കുകയും ചെയ്തു. തുടർന്ന് രാജാവ് റൊയ്ക്കയെ പ്രലോഭിപ്പിക്കാൻ മറ്റു പലതും വാഗ്ദാനം ചെയ്തു. റൊയ്ക്ക അതിനോട് പ്രതികരിച്ചതുപോലുമില്ല. അവസാനം രാജാവ് പൂർണ്ണമായി കീഴടങ്ങി റൊയ്ക്കയോട് പറഞ്ഞു, താങ്കൾ ആവശ്യപ്പെടുന്നതെന്തും ഞാൻ തരുന്നുണ്ട്. ദയവായി എന്നെ പഠിപ്പിക്കൂ. മുഖമുയർത്തി റൊയ്ക്ക പറഞ്ഞു, നിങ്ങൾ എനിക്ക് പലതും കൊണ്ടുവന്നു. പക്ഷേ അവ എന്നെ സംസാരിക്കാൻ പ്രേരിപ്പിക്കുന്നില്ല. വസ്തുവകകൾ നശ്വരം അറിയാനുള്ള നിങ്ങളുടെ ആകാംക്ഷ ഒന്നുകൊണ്ടു മാത്രം എനിക്കറിയാവുന്നതെല്ലാം പറഞ്ഞു തരാം. റൊയ്ക്ക പറഞ്ഞു, വായു എല്ലാം വിഴുങ്ങുന്നു. സൂര്യൻ അസ്തമിക്കുമ്പോൾ, ചന്ദ്രൻ അസ്തമിക്കുമ്പോൾ അത് വായുവിൽ അപ്രത്യക്ഷമാകുന്നു. വെള്ളം വറ്റുമ്പോൾ അത് വായുവിലേക്ക് അപ്രത്യക്ഷമാകുന്നു. വായു ഇവയെല്ലാം വിഴുങ്ങുന്നു. ഇത് പ്രകൃതിശക്തികളുടെ ആരാധനയാണ്. അവരുടെ മഹത്തായ പ്രവൃത്തികൾക്ക് പകരം അവർ ഒന്നും ചോദിക്കുന്നില്ല. ഞാൻ മനസ്സിലാക്കിയിടത്തോളം ഒരു വ്യക്തിയിൽ സംസാരം, കണ്ണുകൾ, ചെവികൾ, മനസ്സ് ഇവയെല്ലാം പ്രവർത്തിക്കുന്നത് പ്രാണൻ കൊണ്ടാണ്. പ്രാണനില്ലാതെ ഒന്നും പ്രവർത്തിക്കില്ല. പ്രാണൻ ഇവയെല്ലാം വിഴുങ്ങുന്നു. വായുവും പ്രാണനും എല്ലാം വിഴുങ്ങുന്നു. റൊയ്ക്ക തുടർന്നു പറഞ്ഞു: ഈ സൃഷ്ടിയിൽ ദൈവങ്ങളായി ആരാധിക്കപ്പെടുന്ന നിരവധി ശക്തികൾ ഉണ്ട്. എല്ലാം തൂത്തുവാരുന്ന കാറ്റുമുണ്ട്. അഗ്നിയുമായി സമ്പർക്കം പുലർത്തുന്നതെന്തും അത് കത്തിക്കുന്നു. ഒരു ജീവിയെ സജീവമാക്കുന്ന ജീവശ്വാസവും ഉണ്ട്. അത് പ്രപഞ്ചത്തെ സൃഷ്ടിക്കുകയും നിലനിർത്തുകയും സ്വയം നിലനിൽക്കുകയും ചെയ്യുന്നു. അങ്ങനെ മുഴുവൻ സൃഷ്ടിയും ആത്മാവിന്റെ നിർദ്ദേശപ്രകാരം അതതിന്റെ പ്രവർത്തനം നടത്തുന്ന ഒരു സങ്കീർണ ഉപകരണമാണ്. മഹാരാജാവേ, താങ്കൾ വിതരണം ചെയ്യുന്ന ദാനധർമ്മങ്ങളിൽ അഹങ്കാരമോ മമത്വമോ അരുത്. താങ്കൾ കൊട്ടാരത്തിലേക്ക് തിരിച്ചു പോവുക. ദാനത്തിൽ അഹങ്കരിക്കരുത്. ഉദാരമായി നൽകുക. ഉപാധിയില്ലാതെ സൗജന്യമായി നൽകുക. ഒരിക്കലും അഹംഭാവത്തോടെ ആവരുത്. പ്രശസ്തി നേടുക എന്ന ലക്ഷ്യത്തോടെ ആവരുത്. കൊടുക്കുന്നതൊന്നും നിങ്ങളുടേതായിരുന്നില്ല. മറ്റുള്ളവർക്ക് നൽകുന്നതിനായി നിങ്ങൾ ഒരു ഉപാധിയായതാണ്. ദൈവം നിങ്ങൾക്ക് ഒരു അവസരം തന്നതാണ്. ഈ സത്യം കാണുന്നവൻ ഒരു ദാർശനികനായിത്തീരുന്നു. അവന് ഒന്നിനും കുറവില്ല. അവൻ കാര്യങ്ങളുടെ നടത്തിപ്പുകാരൻ മാത്രമാണ്. അവൻ പ്രപഞ്ചത്തിനെ അതിന്റെ തനിമയോടെ ആസ്വദിക്കുന്നു. അവൻ പ്രപഞ്ചത്തിൽ നിന്നു വിഭിന്നമല്ല. പ്രപഞ്ചം തന്നെ സർവം ബ്രഹ്മമയം. റൊയ്ക്കയിൽ നിന്നുള്ള ഈ ജ്ഞാനവാക്കുകളിൽ രാജാവ് അങ്ങേയറ്റം സംതൃപ്തനായി. തിരിച്ചു പോകുന്നതിനു മുമ്പ് രാജാവ് സ്വന്തം മകളെ റൊയ്ക്കയ്ക്ക് വിവാഹം ചെയ്തു കൊടുത്തു. ഒപ്പം 1000 കന്നുകാലികളും നിരവധി സ്വർണ്ണ നാണയങ്ങളും രഥങ്ങളും സമ്മാനമായി നൽകി. നമസ്തേ.
നല്ലൊരു നാടിൻ കഥ കേൾക്കാം, നന്മയിലെന്നും ചേക്കേറാം. നല്ലൊരു നാടിൻ കഥ കേൾക്കാം, നന്മയിലെന്നും ചേക്കേറാം. നല്ലവരായി നടക്കാം, കൂട്ടിന് വന്നെത്തുന്നു മയിൽ പീലി. നല്ലവരായി നടക്കാം, കൂട്ടിന് വന്നെത്തുന്നു മയിൽ പീലി. മയിൽ പീലി, മയിൽ പീലി, മയിൽ പീലി.